അച്ചടക്കമുള്ള പാർട്ടി എന്ന അവകാശവാദങ്ങൾ ആവർത്തിച്ചു പറയുന്ന ബി ജെ പിയുടെ ഉള്ളറയിൽ വ്യക്തി ആരാധനയും ഗ്രൂപ്പ് പോരും അധികാരമോഹവും എത്രത്തോളം വേരൂന്നിയിരിക്കുന്നുവെന്നതിന് ഏറ്റവും പുതിയ തെളിവാണ് തിരുവനന്തപുരം രാഷ്ട്രീയത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്ന രൂക്ഷ പരിഹാസം ബി ജെ പി നേതൃഘടനയുടെ തകർച്ചയും അടുക്കളപ്പുറത്തെ കലഹവും പരസ്യമാക്കുകയാണ്. നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിനെതിരെ രൂക്ഷമായ പരിഹാസവുമായി വി മുരളീധരന്റെ അതിവിശ്വസ്തനായ ബാലു രംഗത്തെത്തിയതോടെ പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോര് മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. thiruvananthapuram central മണ്ഡലത്തിൽ തോറ്റ കൃഷ്ണകുമാർ വട്ടിയൂർക്കാവ് ലക്ഷ്യമിടുന്നതിനെതിരെയാണ് മുരളീധര പക്ഷത്തിന്റെ പടയൊരുക്കം. കെ കെ ജി എന്നാണ് കൃഷ്ണകുമാറിന് വിളിപ്പേര്. കെ കെ ജിയെ മുരളീധര പക്ഷം എതിർക്കുന്നുവെന്നാണ് ഈ പോസ്റ്റ് വ്യക്തമാക്കുന്നത്. കെ സുരേന്ദ്രൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പിൽ കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തെ ബാലു കണക്കുകൾ സഹിതമാണ് പരിഹസിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിച്ച ക്രിക്കറ്റ് താരം ശ്രീശാന്ത് മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾ നേടിയിരുന്നു. അഞ്ചു വർഷത്തിന് ശേഷം ജയിച്ചു തരാമെന്ന് പറഞ്ഞ് സീറ്റ് വാങ്ങിയ കൃഷ്ണകുമാറിന് നേടാനായത് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ മാത്രമാണ്. വെറും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ വർധനവ് മാത്രമുണ്ടാക്കിയ കൃഷ്ണകുമാറിന് എന്ത് യോഗ്യതയാണുള്ളതെന്നാണ് ചോദ്യം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കൃഷ്ണകുമാർ മണ്ഡലത്തിലെ ആഡംബര പരിപാടികളിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും സാധാരണ പ്രവർത്തകർക്കൊപ്പം ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കാൻ തയ്യാറായില്ലെന്നും കുറിപ്പിൽ ആരോപിക്കുന്നുണ്ട്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാൽ പ്രവർത്തകർ ആട്ടിപ്പായിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് കൃഷ്ണകുമാർ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലേക്ക് കണ്ണുവെക്കുന്നതെന്നാണ് ആക്ഷേപം. ചാനലുകളിൽ പോയി താൻ വട്ടിയൂർക്കാവിൽ നിന്നാൽ ജയിക്കുമെന്ന് പറയുന്ന കൃഷ്ണകുമാർ കഴിഞ്ഞ തവണ സെൻട്രലിലും ഇതേ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നുവെന്നാണ് പോസ്റ്റ് ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം സീറ്റിൽ ബി ജെ പി വക്താവ് സഞ്ജീവ് വചസ്പതിയെ വെട്ടിയാണ് കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായതെന്ന ആരോപണവും ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയാക്കണമെന്ന കൃഷ്ണകുമാറിന്റെ മോഹം പാർട്ടി അംഗീകരിക്കില്ലെന്നും വട്ടിയൂർക്കാവിൽ മുതിർന്ന നേതാക്കൾ തന്നെ മത്സരിക്കണമെന്നുമാണ് മുരളീധര പക്ഷം ആവശ്യപ്പെടുന്നത്. കൃഷ്ണകുമാറിനെ വീണ്ടും വട്ടിയൂർക്കാവിൽ പരിഗണിക്കുകയാണെങ്കിൽ ഫലം നൂറ് ശതമാനം തോൽവിയായിരിക്കുമെന്ന കടുത്ത പരിഹാസത്തോടെയാണ് ബാലുവിന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. മുരളീധരന്റെ വിശ്വസ്തൻ തന്നെ ഇത്തരമൊരു പോസ്റ്റുമായി രംഗത്തെത്തിയത് കൃഷ്ണകുമാറിനെ വെട്ടാൻ പാർട്ടിയിലെ ഒരു വിഭാഗം കരുക്കൾ നീക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. വി മുരളീധരന്റെ അതിവിശ്വസ്തനായ ബാലു സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയ കടുത്ത വിമർശനത്തോടെയാണ് ബി ജെ പിയിലെ ഗ്രൂപ്പ് പോര് മറനീക്കി പുറത്തുവരുന്നത്. thiruvananthapuram central മണ്ഡലത്തിൽ പരാജയപ്പെട്ട കൃഷ്ണകുമാർ വട്ടിയൂർക്കാവിനെ ലക്ഷ്യമിടുന്നതിനെതിരെ മുരളീധര പക്ഷം തുറന്ന പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്.